ഹലോ നമസ്കാരം. Bigboss Malayalam Season 7ന്റെ ഒമ്പതാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചെറുതിലെയും അല്ലെങ്കിൽ വളർന്നപ്പോഴൊക്കെ തന്നെയും പലതരത്തിലുള്ള ബോഡി ഷെയ്മിങ് പ്രയോഗങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് നമ്മൾ പലപ്പോഴും വേദനിച്ചിട്ടുണ്ട്. നിറമില്ലാത്തതിന്റെ പേരിലും അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും ആയതിന്റെ പേരിലും, ഈ പറഞ്ഞ പോലെ ആദ്യം നിറത്തിന്റെ പേരിലും ഈ പൊക്കത്തിന്റെ ഉയരത്തിന്റെ പേരിലും വണ്ണിച്ചിരിക്കുന്നതിന്റെ പേരിലും, എന്താ പറയാ, കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ പേരിലും, അതുപോലെ തന്നെ എന്തും ഒരു പ്രശ്നമാണ്. വിവാഹം കഴിച്ചില്ലെങ്കിൽ പ്രശ്നം, വിവാഹം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളില്ലെങ്കിൽ പ്രശ്നം, അത്തരത്തിൽ എന്തിനും പ്രശ്നം കാണുന്ന സമൂഹത്തിലൂടെയാണ് നമ്മളിപ്പോ, അല്ലെങ്കിൽ സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അത്തരത്തിലൊരു പ്രശ്നം തന്നെയാണ് bigboss ഹൗസിൽ ഒമ്പതാമത്തെ ദിവസം ഉണ്ടായേക്കുന്നത്. ജിസേലിന് നിലവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആൾക്ക് നല്ല ഉയരവും അത്യാവശ്യം ബോഡി സൈസും ഉള്ളതാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങളൊന്നും അല്ല ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരിയുടെ ഡ്രസ്സ് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വേറൊരു ഡ്രസ്സാണ് പുള്ളിക്കാരത്തി ഇട്ടത്. അപ്പൊ അത് ചോദ്യം ചെയ്തുകൊണ്ട് അനു വന്നായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ഡ്രസ്സ് ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. കാര്യം എല്ലാവർക്കും ഇതേ കണക്ക് മറ്റ് ഡ്രസ്സ് ഇടണമെന്നുണ്ടല്ലോ. അപ്പൊ അത്തരത്തിൽ ചോദിക്കാൻ നേരത്ത് ജിസേൽ ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് പൊക്കവും വണ്ണമൊക്കെ ഉണ്ട്, നിന്നെ കണക്ക് പൊക്കം കുറഞ്ഞൊരു വ്യക്തിയല്ല എന്നുള്ള രീതിക്കൊരു മറുപടി കൊടുത്തായിരുന്നു. അത് സത്യത്തില് അനുവിന് ഭയങ്കര ഹേർട്ടായി. അത് കേൾക്കുന്ന ആർക്കും ഹേർട്ടാവും. കാര്യം എന്ന് വെച്ചാല് പുള്ളിക്കാരി ഇൻഡസ്ട്രിയിൽ വന്ന ടൈം മുതൽ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ഈ പൊക്കം ഉയരം കുറവാണ് എന്നതിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് പുള്ളിക്കാരി തന്നെ തുറന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് അവസരങ്ങൾ മിസ്സായിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താ
അതുപോലെ ചെരുപ്പ് വാങ്ങാനൊക്കെ ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
നീ ഇതിന്റെ ഈ ഒരു സീരിയസ്നെസ് കളയല്ലേടാ. കാര്യം എന്ന് വെച്ചാൽ അല്ല, എന്തായാലും ഇതൊരു ബോഡി ഷേമിങ് ആണല്ലോ, ഒരാളെ പൊക്കമില്ലാത്തതിന്റെ പേരിൽ കളിയാക്കുക എന്ന് പറയുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു
അത് ഞാൻ സീരിയസ്നെസ് കളഞ്ഞത്, anumol സീരിയസ്നെസ് കളഞ്ഞത്. anumol പറഞ്ഞ് ചെരുപ്പ് വാങ്ങാണ്ട് ഒരുപാട് കടയിൽ വരെ കയറേണ്ടി വന്നിട്ടുണ്ടെന്ന്.
ഹീലുള്ള ചെരുപ്പ് വാങ്ങാൻ വേണ്ടി ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു വരുമായിരുന്നു, അതിന്റെ ഇടയ്ക്കൂടെ ഹീലിന്റെ ചെരുപ്പ് കയറ്റി അതിന്റെ ഒരു സീരിയസ്നെസ് കളഞ്ഞു. ബോഡി ഷേപ്പ്.
അല്ല, ഇത് ഈ ഒരു ഇഷ്യൂ തുടങ്ങുന്നത് തന്നെ ജിസേല് കീറിയ ഡ്രസ്സ് ഇട്ടേക്കുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് കീറിയതിന്റെ പേരിൽ വേറെ ഡ്രസ്സ് ഇട്ടു, അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ മനഃപൂർവ്വം കീറിയതാണെന്ന് anumol പറയുന്നു.
അതെ അതെ, കീറിയ ഡ്രസ് ഇട്ടത് കൊണ്ട്.
അപ്പം എനിക്ക് പൊക്കവും വണ്ണവും കൂടുതലാണ്, നിന്നെ പോലെ പൊക്കം ഇല്ലാതെ അല്ലല്ലോ, നീ അമ്മൂമ്മയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് തിരിച്ച് കളിയാക്കുന്നുണ്ട്.
അതെ അതെ
പൊക്കവും വണ്ണവും ഒക്കെ ഉള്ളത് ഇങ്ങനെ പാകമാവാത്ത ഡ്രസ്സ് ഇടുമ്പോൾ കീറി എന്നൊക്കെ ഇരിക്കുമെന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ മലയാളം അങ്ങോട്ട് ഒത്തില്ല.
അതെ അതെ അതെ
ആള് ഉദ്ദേശിച്ചത് ബോഡി ഷേമിങ് തന്നെ ആയിരിക്കാം. എന്തായാലും മലയാളത്തിൽ ഔട്ട്പുട്ട് വന്നപ്പോഴത്തേക്ക് അതിന്റെ റിസൾട്ട് ബോഡി ഷേമിങ്ങിലേക്ക് തന്നെയാണ് വന്നത്. ആൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല.
അതെ
മലയാളത്തിലേക്ക് ഔട്ട്പുട്ട് ചെയ്തപ്പോൾ വന്ന പ്രശ്നമാണെന്നറിയില്ല.
പക്ഷെ അങ്ങനെ ഇല്ല.
എന്തായാലും anumol കരഞ്ഞൊരു പരുവമായി.
ഈ മലയാളം ബിഗ് ബോസിൽ ഹിന്ദി അറിയാവുന്ന അല്ലെങ്കിൽ പകുതി കുറച്ച് കുറച്ച് മലയാളം അറിയാവുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് മലയാളം പറഞ്ഞിട്ട് തെറ്റിപ്പോയി, അപ്പൊ ബോഡി ഷേമിങ് ആയിപ്പോയി എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. കാര്യം എന്ന് വെച്ചാല് ഭരണഘടനയെ പറ്റി കൃത്യമായിട്ട് അറിവില്ലാത്ത ഒരാൾ തെറ്റ് ചെയ്തു, അപ്പൊ അയ്യോ അതുകൊണ്ട്
അല്ല, ഇത് ഈ കീറിയ വസ്ത്രത്തിനെ പറ്റി നീ മനഃപൂർവ്വം കീറിയതാണെന്ന് പറഞ്ഞപ്പോൾ റിയാക്ഷനും കൂടെ ആയിരുന്നു. അത് നമ്മൾ ഓർക്കണം.
അതെ.
ഈ വിഷയത്തിൽ ഞാൻ ജിസേലിന്റെ ഭാഗത്താണ്.
എന്തായാലും നമ്മുടെ നാവിന് വിലങ്ങിടേണ്ടത് നമ്മൾ തന്നെയല്ലേ? നാവിന് വിലങ്ങിടേണ്ടത്. നമുക്ക് എന്തും പറയാവോ ഹിന്ദി മലയാളം അറിഞ്ഞൂടാ എന്ന് വിചാരിച്ചിട്ട് പറയുമ്പോ ഒരു
അങ്ങനെയല്ലല്ലോ, അങ്ങോട്ട് തിരിച്ച് പറഞ്ഞത് മനഃപൂർവ്വം കീറിയെന്നുള്ളത് ആരോപണമാണല്ലോ, അതിന്റെ ഒരു റിയാക്ഷൻ ആണല്ലോ
അല്ല, ആരോപണത്തിന് മറ്റൊരാളെ ബോഡി ഷേമിങ് കൊണ്ടല്ലല്ലോ അതിനെ എതിർക്കേണ്ടത്. പറയാമല്ലോ, നിങ്ങൾ കണ്ടോ,
അത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു തിരിച്ചു പറയേണ്ട മറുപടി ജിസേല്?
നിങ്ങൾ കണ്ടോ അനു, കാണാത്ത കാര്യം എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ക്യാമറ പരിശോധിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസിനോടോ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലോ നിങ്ങൾക്ക് പറയാമല്ലോ.
ഇതിനേക്കാൾ കുറച്ച് ക്ലാരിറ്റിയുള്ള മറുപടി അല്ലേ എനിക്ക് പൊക്കവും വണ്ണവും കൂടുതലായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കീറുന്നതെന്ന് പറയുന്നത്.
ഓക്കെ, അതുവരെ ശരിയാണ്, അതുവരെ വളരെ ക്ലിയർ ആണ് കാര്യം. ജിസേൽ പറഞ്ഞ വളരെ ശരിയാണ്, ജിസേലിന് പൊക്കമുണ്ട് വണ്ണമുണ്ട്. പിന്നീട് പറഞ്ഞ വാക്കുകളാണ് മോശമായി പോയത്, അല്ലെങ്കിൽ ബോഡി ഷേമിങ്ങിന്റെ ഒരു തലത്തിലേക്ക് പോയത്. നിനക്ക് ഉയരക്കുറവുണ്ടല്ലോ എന്നുള്ള രീതിക്ക് ഒരു മറുപടി
പക്ഷെ അനുമോളുടെ സങ്കടം ആ വിളിച്ചതല്ലല്ലോ, ചെരുപ്പ് വാങ്ങാൻ ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നതല്ലേ.
അത് പറഞ്ഞോടുകൂടി സത്യം പറഞ്ഞ ആ കാർഡ് തന്നെ കീറിപ്പോയൊരു മട്ടാണ്. സത്യത്തില് ഒരു ബോഡി ഷേമിങ് കാർഡ് സത്യത്തിൽ അനുവിന് ഇറക്കാമായിരുന്നു.
അല്ല, ബോഡി ഷേമിങ് കാർഡൊന്നും ഇറക്കാൻ അനുമോൾക്ക് അവകാശമില്ല. കാര്യം വിധവാ കാർഡൊക്കെ വലിച്ചു കീറിയ ആളാണ്. renusudhi യുടെ പല കാർഡുകളും ഒഴുക്കിയ ആളിന് ഇങ്ങനെ ഇനി ബോഡി ഷേമിങ് കാർഡൊന്നും ചെലവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും anumol കരഞ്ഞ് ഒന്നും കരയാൻ ഓരോരോ കാരണങ്ങൾ എന്ന് പറയും പോലെ ഇന്ന് കരയാനുള്ള കാരണം ജിസേൽ തന്നെ ഇട്ട് കൊടുത്തു.
അതെ അതെ അതെ
എന്തായാലും കരഞ്ഞ് കരഞ്ഞ് 1 ലിറ്റർ കണ്ണീരോളം പോയി, ഒരു പരുവായി anumol.
അതെ. എന്തായാലും മറ്റൊരു സംഗതിയും കൂടെ ഈ ദിവസം തന്നെ നടന്നായിരുന്നു. നമ്മുടെ ലാലേട്ടന്റെ ചെറുമകൻ, സോറി, ലാലേട്ടന്റെ സ്വന്തം മകനായിട്ടുള്ള അനീഷിന്റെ മറ്റൊരു ഒരു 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 വിടലത്തരം എന്നല്ല ഒന്നും പറയല്ല. കാര്യം അപ്പനാണെങ്കിൽ അടുപ്പിലുമാകാം എന്ന് പറയുമല്ലോ, എന്ന് വെച്ചാല്
ആശാൻ അടുത്തുള്ള ആളാണ്.
ആശാൻ അടുപ്പിലും ആകാം എന്ന ഇത്തരത്തിലുള്ള പഴഞ്ചൊല്ലെല്ലാം ഈ ഒരു ദിവസത്തെ ഈ രണ്ട് പ്രവൃത്തികളിലൂടെയാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്. കാര്യം വെച്ചാല് ഫസ്റ്റ് ആദ്യം നടക്കുന്നതെന്ന് വെച്ചാല് അനീഷാണല്ലോ കിച്ചൺ ക്യാപ്റ്റൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കിച്ചൺ ടീമിലുള്ള ഒരു വ്യക്തിയാണ് ജിസേല്. അപ്പൊ ജിസേലാണ് സത്യം പറഞ്ഞാൽ അവിടെ കൂടുതൽ വർക്ക് ചെയ്യുന്നതിൽ ഒരാള്. അപ്പൊ പുള്ളിക്കാരി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓവൻ എന്തോ ആവശ്യത്തിന് തുറന്നിട്ട് അടയ്ക്കാതെ ഈ പറയുന്ന ഗ്യാസിന്റെ അങ്ങോട്ട് പോയി തിരിഞ്ഞു. അപ്പോഴേ ഉടനെ അനീഷ് പറയാണ്, നീ ഇത് തുറന്നിട്ടു തുറന്നിട്ടു തുറന്നിട്ടു, ഇത് അടയ്ക്കണം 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 എന്ന് പറഞ്ഞിട്ട് വഴക്കങ്ങ് തുടങ്ങിയാണ്. എന്ന് വെച്ചാൽ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അടച്ചാ മതി, എന്നിട്ട് ജിസേലിനടുത്ത് പറഞ്ഞാൽ മതി, ജിസേൽ ഇതൊന്ന് ശ്രദ്ധിക്കണേ എന്നൊന്ന് പറഞ്ഞാൽ മതി. അവിടെ ഇത്രയും അടിയുണ്ടാക്കേണ്ട വഴക്കുണ്ടാക്കേണ്ട ഒന്നും ആവശ്യമില്ല. പക്ഷെ പുള്ളിക്കാരൻ അവിടെ കിടന്ന് ചാടി പൊടിക്കുകയാണ്. പിന്നീട് അക്ബർ വന്നു, അപ്പാനി വന്നു, ഒക്കെ സംസാരിച്ച് കൊളാക്കുകയാണ്. അതിനിടയ്ക്ക് തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസ് വരുന്നു. ഷാനവാസിന്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കുന്നില്ല.
ഇവനെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത് മെയിൻ ക്യാപ്റ്റനാണ്. എന്നിട്ട് അവസാനം ആ മെയിൻ ക്യാപ്റ്റനോട് പറഞ്ഞു നീ ഇങ്ങോട്ട് വരണ്ടാന്ന്.
അത് മാത്രമല്ല, ക്യാപ്റ്റൻ എല്ലാം കേൾക്കണം എന്നുൾപ്പെടെ പറയുന്നു. ആരാണ് പറയുന്ന? ഫസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്ന അനീഷ് തന്നെയാണ് ഈ പറയുന്നത്. അനീഷ്,
എന്തെങ്കിലും ആരെങ്കിലും ഇപ്പൊ പറയാമെന്ന് അപ്പൊ തിരിഞ്ഞ് ഓടി നടക്കുന്ന 2 കിലോമീറ്റർ നടക്കുന്ന ആളാണ്.
അതെ, ആ പുള്ളിക്കാരനാണ് ഇപ്പോഴത്തെ നിലവിലെ ക്യാപ്റ്റൻ്റെ അടുത്ത് പറയുന്ന ക്യാപ്റ്റൻ ഒന്നും കേൾക്കുന്നില്ല എന്നുള്ള രീതിക്ക്. അതവിടെ നിൽക്കട്ടെ. കാര്യം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കണം എന്നുള്ളൊരു സംഭവമാണ് പുള്ളിക്കാരൻ മുന്നോട്ട് വെച്ചൊരു ആശയമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് മറ്റൊരു സംഭവം സംഭവിച്ചു. എന്ന് വെച്ചാൽ സെയിം ഓവനിൽ തന്നെ അനീഷ് അറിയാതെ എനിക്ക് തോന്നുന്നു അനീഷ് അത് ഓവൻ ആദ്യമായിട്ടായിരിക്കാം കാണുന്നത്, വർക്ക് ചെയ്യിപ്പിക്കുന്നത്.
അങ്ങനെയാണ് അനീഷ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ അനീഷ് ചെയ്യുന്ന കാര്യം വെച്ചാൽ സ്റ്റീൽ പാത്രം വെള്ളം നിറച്ചിട്ട് ചൂടാക്കാനോ മറ്റോ സ്റ്റീൽ പാത്രം ഓവനിൽ വെക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ഉടനെ തന്നെ ജിസേല്, അതേ ജിസേല് വഴക്ക് കിട്ടിയ അതേ ജിസേല് വന്നിട്ട് പറഞ്ഞു, അനീഷ ഇത് വെക്കരുത്, ഇത് എന്താണ് പൊട്ടിത്തെറിക്കും, ബ്ലാസ്റ്റ് ആകുന്ന ഒരു ഇതാണ്. എന്ന് വെച്ചാൽ സ്റ്റീലോ അലുമിനിയോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റൊരു റിയാക്ഷനിലേക്ക് പോവും. ഉടനെ തന്നെ ആര്യനും വന്ന് ഇതേ കാര്യം തന്നെ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അനീഷ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോ ഉടനെ പുള്ളി പറയാണ്, ഒണിയലും വളരെ മാന്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു, ഒണിയൽ സാബുവും വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു, ഇത് കണക്ക് വെക്കാൻ പാടില്ല.
ഉടനെ അനീഷിന്റെ പുതിയ കാർഡ് ഇറക്കി.
അതെ, നിങ്ങൾ വളരെ മാന്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ വേണ്ടത്, നിങ്ങൾ ഇങ്ങനെയാണോ പറയേണ്ടത് എന്നുള്ള രീതിക്ക് ഉടനെ പുള്ളി പറയാണ്. പുള്ളി ആയിരുന്നു ഈ ഒരു അവസരത്തിലെങ്കിൽ ജിസേലിന്റെ സ്ഥാനത്ത് അനീഷും അനീഷിന്റെ സ്ഥാനത്ത് ജിസേലും ആയിരുന്നെങ്കിൽ അവിടെ ആടിപ്പൊടിച്ചനെ, ഇത് പൊട്ടിത്തെറിക്കും, bigboss ഹൗസ് തന്നെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, 18 പേരുടെ ജീവനും ജിസേലും,
ഇവിടെ എല്ലാരെയും കൊല്ലാൻ ശ്രമിക്കുകയാണ് bigboss എന്ന് പറഞ്ഞാൽ.
അതെ അതെ, ഇത് ക്ഷമിക്കാൻ പറ്റത്തില്ല bigboss എന്നുൾപ്പെടെ പുള്ളിക്കാരൻ പറഞ്ഞ് അവിടെ ഒരു ഭയങ്കര പ്രഹസനത്തിന്റെ
ഇവിടെ അതിന് പകരം അവിടെ ഇരുന്ന് മെഴുകലായിരുന്നു പുള്ളിയുടെ പരിപാടി ഇന്ന്.
അതെ
അതായത് എനിക്കിത് അറിയില്ലല്ലോ ഇത് എന്ത് സാധനം. ഇവിടെ പുള്ളി വരുന്ന ഇവിടെ ഹൗസിലുള്ള 18 പേരെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഓവനും പുള്ളി ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിനകത്ത് വെച്ച് ചൂടാക്കാനും ഓണാക്കാനൊക്കെ അറിയാം, ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നൊക്കെ അറിയാം. പക്ഷെ അതിനകത്ത് എന്താ വെക്കേണ്ടത്, എന്ത് തരത്തിലുള്ള പാത്രം വെക്കേണ്ടതെന്ന് അറിയില്ല.
അതെ
പുള്ളി അതിനകത്ത് വെച്ച് ഇത് ഓണാക്കുന്നുണ്ട്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
അതെ അതെ
എനിക്കറിയില്ലല്ലോ ഇത് എന്താണെന്ന് അല്ലേ.
അതെ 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 അതെ. എന്തായാലും ഭയങ്കര ഒരു Prahasanam എന്നല്ലാതെ ഒന്നും പറയില്ല. കാര്യം പുള്ളിക്ക് എന്തു ആവാം അവിടെ. കാര്യം ലാലേട്ടന്റെ മോനാണ്, ലാലേട്ടന്റെ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള മകനാണെന്ന് പറയും, ഗുണുവാ വേണം.
ബിഗ് ബോസിന്റെ കുണുവാവയാണല്ലോ.
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരന് എന്തു ആവാം. എന്തായാലും ഈ പറയുന്ന പോലെ ഒമ്പതാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനായിരുന്നെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്, ഈ ഓവന്റെ പ്രശ്നമായിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. അതിൽ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ആ ടൈമിൽ ഈ ഒരു ജിസേല് അടയ്ക്കാതെ പോകുന്ന സമയത്ത് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതും, അപ്പോ അക്ബർ പറയുന്നുണ്ട് അവിടെ കുക്ക് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ജിസേലാണല്ലോ, അപ്പൊ നമ്മൾ ഹെൽപ്പ് ചെയ്യല്ലേ വേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉടനെ അനീഷ് അക്ബറിന്റെ ഈ പറയുന്ന മേലെ കുതിര കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
സരികയുടെ അടുത്തും അതുപോലെ തന്നെ അപ്പാനിയുടെ അടുത്തൊക്കെ ഉടക്കുന്നുണ്ട്. പിന്നീട് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിന്നി വരുന്നുണ്ട് കേട്ടാ. ബിന്നി വരാൻ നിർത്ത് പറഞ്ഞ കാര്യം ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം ഒരു ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിക്കോ പറയാൻ
അല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല സാർ.
പാടില്ല.
ഒരാൾ ഇത്രയും സമയമായില്ലേ, ഒരാൾ വിശക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് വായു ഭക്ഷിച്ചോ ചൂടുവെള്ളം ഉണ്ടാക്കി കുടിച്ചോ ഇങ്ങനെയുള്ള വർത്താനമാണ് പറയുന്നത്. പിന്നെ അവനൊക്കെ ഈ പണിക്ക് നിൽക്കണം എന്തിനാ? അവരെ കക്കൂസ് കഴുകാനുള്ള അതിലും കയറിയാ പോരെ.
അതെ, അപ്പൊ ബിന്നി തന്നെ പറയാണ്, വായു തരാനാണോ നിങ്ങളെ കിച്ചണിലേക്ക് കയറ്റിയത്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ കിച്ചണിൽ നിന്ന് ഇറങ്ങി പോണം എന്നുള്ള രീതിക്ക് അവിടെ ബിന്നി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ മറ്റാരെങ്കിലും നമ്മുടെ അപ്പാനിയാണോ ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മറുപടി കിട്ടിയിരുന്നെങ്കിൽ ഉള്ള അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്.
അത് മാത്രമല്ല, അനീഷാണ് ഇപ്പം ഭക്ഷണം തിരക്കി ഭക്ഷണം കിട്ടാതിരുന്ന അനീഷിനായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിച്ചേനെ. എന്നെ പട്ടിണിക്കിടുന്ന bigboss 19 പേരൂടെ എന്നെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കണം bigboss എന്ന് പറഞ്ഞത്.
അതെ അതെ, അതും ഈ പറയുന്ന പോലെ അനീഷിന്റെ ഒരു എന്താ കപട ന്യായം പറച്ചിലോ കപടവാദങ്ങൾ നിരത്തി പ്ലേറ്റ് മറിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് നമുക്ക് തോന്നിയതല്ലേ സത്യത്തില്.
അതെ അതെ,
അതെ, എന്തായാലും ഈ പറയുന്ന പോലെ ബിന്നി ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയുന്നുണ്ട്, ഈ അനീഷ് കിടന്ന് അവിടെ കിടന്ന് കിച്ചണിൽ കിടന്ന് ഭയങ്കര സംസാരം. അപ്പൊ ബിന്നി പൊതുവിൽ പറയുന്നുണ്ട് ഫുഡിൽ മൊത്തം തുപ്പല് വീഴും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ഷാനവാസ് ക്യാപ്റ്റൻ പറയുന്നുണ്ട്, അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട് ഫുഡിലേക്ക് തുപ്പൽ വീഴും, അപ്പം ഇത് വീഴാതെ വേണം സംസാരിക്കാൻ നോക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും കഴിക്കേണ്ടതാണല്ലോ. അപ്പൊ പറയുന്നുണ്ട്, അനീഷ് പറയുന്നുണ്ട് നീ പോടാ അവന്റെ ഒരു ഉപദേശം എന്നൊക്കെ ഉള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരൻ. തുടർന്ന് അക്ബറിനോടും ഷാനവാസിനോടും ഉണിയനോടും ഉടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നില്ല, ഈ ആരെ മേലും കുതിര കയറാം എന്നുള്ള രീതിക്കൊക്കെ. എന്തായാലും ആ ടൈമിൽ അക്ബർ ഒണിയലുമായിട്ട് ഉടക്കുണ്ടാക്കി ഒണിയലിനെ ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പൊ അത് ഒണിയല് ചെന്നിട്ട് ക്യാമറയെ നോക്കി പറയുന്നുണ്ട്, ഒണിയലും ഷാനവാസും കൂടെ ചെന്നിട്ട് പറയുന്നുണ്ട് ഇത് മോശമാണ് bigboss, ഇതിനെതിരെ ഈ പറയുന്ന ആക്ഷൻ എടുക്കണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അപ്പാനി അക്ബറും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്. അക്ബർ പറയുന്നത് വെച്ചാല് അബി എന്താ ഇടപെടാത്തത്, പ്രശ്നങ്ങളിലൊന്നും ഇടപെടാത്തത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അപ്പാനി പറയുന്നതെന്ന് വെച്ചാല് അബി ഇടപെട്ടാൽ ചിലപ്പോ പൊളിഞ്ഞു പോകും, ഏത് അവന്റെ ആ ഒരു നല്ല ഇമേജ് പൊളിഞ്ഞു പോകാൻ.
പുള്ളി ഇപ്പൊ നന്മമരാവാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ.
അതെ, അപ്പൊ അക്ബർ തന്നെ പറയുന്നുണ്ട് തെറി എന്റെ വായിൽ വരും, കേരളത്തിലെ എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും പറയുന്ന തെറിയാണ് ഞാനും പറഞ്ഞത് എന്ന് ഉള്ളൊരു ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട് അക്ബർ. പക്ഷെ ആ അക്ബർ പറഞ്ഞ ആ ഒരു സംഭവം എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാല് കേരളത്തിലുള്ള എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും പറയുന്ന തെറിയെ ഞാനും പറഞ്ഞിട്ടുള്ളൂ എന്ന്. അത് ഈ അക്ബർ
പുള്ളിക്ക് പരിചയമുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ആയിരിക്കും. എന്തായാലും കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങനെ തെറിയും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല.
അല്ല, അതും അതിലും ഒരു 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 ഇതില്ലല്ലോ. കാര്യം പുള്ളിക്ക് പരിചയമുണ്ട്, ഈ പറയുന്ന MG ശ്രീകുമാറിനെ പരിചയമുണ്ട്, ചിത്രേനെ പരിചയമുണ്ട്, പുള്ളിക്കാരൻ പാട്ടുകാരനാണല്ലോ, ഈ പറയുന്ന ഷാൻ റഹ്മാനെ പരിചയമുണ്ട്, ഒരുപാട് പേരെ പരിചയമുണ്ടല്ലോ പാട്ടുകാർ. ഈ പാട്ടുകാരുൾപ്പെടെ എല്ലാവരും തെറി വിളിക്കുന്നുണ്ടോ? അങ്ങനെ അല്ല, ഞാനിപ്പോ അമീറിന്റെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, പരിചയമുള്ള എല്ലാവരും തെറി വിളിക്കുന്ന എങ്ങനെ പുള്ളിക്കാരൻ അങ്ങനെ പറയാൻ പറ്റും?
അക്ബറിന് കേരളത്തില്
കേരളത്തിലുള്ള ആണുങ്ങളെ പെണ്ണുങ്ങളെ മോശ കരിവാരി തേക്കുന്ന പരിപാടിയാണ് ഈ പുള്ളി ഈ പറയുന്നത്. കാര്യം പുള്ളിയുടെ കയ്യിൽ നിന്ന്, പുള്ളിയുടെ ഭാഗത്തുനിന്ന് മറ്റൊരു സ്റ്റേറ്റ്മെന്റും ഈ രേണുവിനെതിരെ ഉയർന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ഒരു പ്രയോഗം, അതും ഈ പറയുന്ന പോലെ ഒട്ടും ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല ആയിരുന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ മാപ്പ് പറഞ്ഞു. എന്തായാലും രേണു
അല്ല, അപ്പാനിയുടെ നാവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ലാലേട്ടൻ ഈ പുള്ളിയോടും കൂടെ പറയേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ആഴ്ച.
അതെ, ഈ ആഴ്ച എന്തായാലും അതങ്ങനെ അത്തരത്തിൽ പറയാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം ആ ഒരു എന്തായിരിക്കും ലാലേട്ടന്റെ വായിന്ന് വല്ലതും വീഴുവോ, അതേ പഴം വിഴുങ്ങിയ പോലെ തന്നെ ലാലേട്ടൻ ഇരിക്കുമോന്ന്. എന്തായാലും പിന്നീട് ബിന്നിയായിട്ടുള്ളൊരു ബിന്നി പറയുന്നതാണ്, നിങ്ങൾ തമ്മിൽ ഒരു നോട്ടം നോക്കിയല്ലോ എന്ന് അനുവിന്റെ അടുത്തും ശൈത്യയുടെ അടുത്തുമാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഗതി എന്നെങ്കിലും സീരിയസ് ആവാൻ ഉറപ്പായിട്ട് ചാൻസ് ഉണ്ട്. കാര്യം അനുവും ശൈത്യയും തമ്മിൽ ഒരു ലെസ്ബിയൻ ബന്ധമുണ്ട് എന്നുള്ള രീതിക്ക് പലരും പറഞ്ഞ് പടർത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ജിസേലാണ്. ജിസേൽ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കണം ബിന്നിയും ഇന്ന് പറഞ്ഞത്. ഏത് അനു എന്താ പരിപാടി, ശൈത്യമായിട്ട് ഒരു നോട്ടവും ഒക്കെ ആ ഒരു അർത്ഥത്തിലാ പറയുന്ന, അത് മൊനവെച്ചുള്ള രീതിക്കാ പറയുന്നതേ. എന്തായാലും മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് മിഡ് വീക്ക് എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ 6 പേരാണ് നിലവിൽ ഉള്ളത്. റെന, ശാരിക, ഒണിയല്, അനീഷ്, സരിക, രേണു. അതില് ഈ 6 പേർക്കും 6 പേരിൽ 2 പേര് പുറത്താകും. ആ പുറത്താവുന്നവർക്ക് ഉള്ള 500 500 പോയിന്റ് വെച്ച് 1000 പോയിന്റ് പുറത്താവുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാവർക്കും കൂടെ കിട്ടുന്ന ഒരു പരിപാടിയാണ് ഉള്ളത്. അപ്പം അത് മാത്രമല്ല,
ഇല്ല, എവിക്ഷനെ മാറ്റിയല്ലോ.
അതെ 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 അത് മാത്രമല്ല, ഒരു കാവലാൾ എന്ന് പറയുന്ന ഒരു പുതിയൊരു സംവിധാനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ 6 പേർക്കും ഓരോരുത്തർക്കും 2 പേരെ വെച്ച് തിരഞ്ഞെടുക്കാം. ആ 2 പേരുമായിരിക്കും മിഡ് വീക്ക് തന്നെ ഒന്നിലധികം ടാസ്കുകൾ വരും. ആ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ പോയിന്റുകൾ അവർക്ക് കയറും. ആ പോയിന്റുകൾ വെച്ചിട്ടായിരിക്കും അവർ ഔട്ട് ആവുന്നത്, അതിനുള്ള ചാൻസ് വരുന്നത്. അപ്പൊ ഈ പോയിന്റ് നേടിക്കൊടുക്കേണ്ടത് ഇവർ തിരഞ്ഞെടുക്കുന്ന 2 പേരെ വെച്ചിട്ടാണ്. അപ്പൊ എന്തായാലും റെന ഫാത്തിമ തെരഞ്ഞെടുത്തത് ജിസേലിനെയും ആര്യനെയും, ശാരിക തെരഞ്ഞെടുത്തത് ബിന്നി, ആദില, നൂറ, അതുപോലെ തന്നെ ഒണിയൽ സാബു, അക്ബർ, ഷാനവാസ്, അനീഷ് തെരഞ്ഞെടുത്തത് ശരത്ത്, anumol, അതുപോലെ തന്നെ സരിക തെരഞ്ഞെടുത്തത് നവീനും അഭിഷേകും, അതുപോലെ തന്നെ രേണു തെരഞ്ഞെടുത്തത് ബിൻസി, ശൈത്യ എന്നിവരെയാണ്. ഇത്തരത്തിൽ ഇതിന് ശേഷമാണ് ജിസേലിന്റെ ഡ്രസ്സ് കീറിയെന്നും അല്ലെങ്കിൽ ഇതിന്റെ പേരിലുള്ളൊരു പ്രശ്നം bigboss ഉയർത്തുന്നത്. കാര്യം എന്ന് വെച്ചാൽ അനുവിന്റെ ഡ്രസ്സ്, അനു ഈ പറയുന്ന ഡ്രസ്സ് കീറിയെന്ന് ജിസേല് പറഞ്ഞപ്പോ അതിനെ എതിർത്ത് പറഞ്ഞതും ഈ പറയുന്ന പോലെ ജിസേല് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അനുവിന് ഉയരക്കുറവാണ് എന്നുള്ള രീതിക്ക് പറയുന്നതും സത്യത്തിൽ അതൊരു മോശം പരാമർശമായി പോയി. അത് ഒരാളെ ഈ പറയുന്ന ഉയരത്തിന്റെ പേരിൽ കളിയാക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് ഒട്ടും ശരിയായില്ല. എന്തായാലും അനു കരഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറയുന്നതിന്റെ ഇടയ്ക്കാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ പറയുന്നത്, ഇൻഡസ്ട്രിയിലേക്ക് കയറിയ സമയത്ത് പൊക്കത്തിന്റെ ഉയരത്തിന്റെ പേരിൽ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, റിജക്ഷൻ നേരിട്ടിട്ടുണ്ട്. എത്ര കടകളിൽ കയറിയിട്ടാണെന്ന് അറിയാമോ ഞാൻ ഹൈ ഹീൽ ചെരുപ്പ് മേടിക്കുന്നത് എന്നും കൂടെ പറയാൻ നിർത്ത് അതോടുകൂടി ആ പരിപാടി അവസാനിപ്പിക്കുന്നത്. ഇത് കേൾക്കുന്നവരുടെ ഉള്ള എല്ലാ പരിപാടിയും തീരുന്നൊരു ഇതായിരുന്നു. പിന്നീട് നവീൻ ഈ പറയുന്ന കട്ടെടുത്ത സാധനങ്ങൾ തിന്നുന്നതായിട്ടും അത് നൂറ കണ്ടിട്ട് നൂറയ്ക്കും ഈ പറയുന്ന കൊടുക്കുന്നതായിട്ടും നമ്മൾ കണ്ടായിരുന്നു. പിന്നീട് കോയിൻ വേട്ട എന്ന് പറയുന്നൊരു മിഡ് വീക്ക് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആദ്യത്തെ ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ അതെങ്ങനെയായിരുന്നു പരിപാടി എന്ന് വെച്ചാൽ തെരഞ്ഞെടുത്ത രണ്ടുപേര് വേണം മത്സരിക്കേണ്ടത്. അത് എങ്ങനെയാണ് പരിപാടി എന്ന് വെച്ചാൽ വെള്ളത്തിൽ കിടക്കുന്ന ചാവി ഉപയോഗിച്ച് പെട്ടി തുറക്കാനും ആ പെട്ടിയിലുള്ള സേഫ്റ്റി ഗിയേഴ്സ് അണിഞ്ഞുകൊണ്ട് ചെളിയിലേക്ക് ഇറങ്ങി കോയിൻസ് എടുക്കുകയാണ്, കോയിൻസ് കളക്ട് ചെയ്യുകയാണ് നമ്മുടെ പരിപാടി. അതിലാദ്യം എത്തിയത് രേണുവിന്റെ ആൾക്കാരായിട്ടുള്ള ശൈത്യയും ബിൻസിയുമാണ്. പക്ഷെ ഏറ്റവും അവസാനമായി പോയത് അനീഷിന്റെ ആൾക്കാരായിട്ടുള്ള അപ്പാനിയും അനുവാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അനീഷ് ഈ പറയുന്ന അപ്പാനിയെയും അനുവിനെയും തെരഞ്ഞെടുത്തെങ്കിൽ കൂടി അത് നമുക്ക് എല്ലാവർക്കും അറിയാം അനീഷും
അല്ല, അത് ഒരു കണക്കിനൊരു ട്രാപ്പും കൂടെ ആണല്ലോ അപ്പൊ അനീഷ് ആയതുകൊണ്ട് കളിക്കാതിരുന്നാൽ ജനങ്ങൾ വിലയിരുത്തുമല്ലോ.
അതെ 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 അതും ശരിയാണ്, അതും ശരിയാണ്. ശരി, അങ്ങനൊരു സാധ്യത ഈ ഒരു സംഗതിക്കുണ്ട്. ചിലപ്പോ അനീഷ് അതുൾപ്പെടെ മനസ്സിലാക്കി
അപ്പൊ മനഃപൂർവ്വം തോപ്പിക്കാൻ നോക്കിയാൽ അത് ഒരു കാർഡാക്കി എടുത്തുകൊണ്ട് അനീഷിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പം സത്യം പറഞ്ഞാൽ അവിടെ അപ്പാനിയും അനുവും ലോക്കാവുകയാണ് ചെയ്തത്.
ശരിയാ, ശരിയാണ്, മത്സരിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും അനീഷിന് 1 പോയിന്റും 3 പോയിന്റോടുകൂടി ഒണിയലും 4 പോയിന്റോടുകൂടി രേണുവും 6 പോയിന്റോടുകൂടി രനയും 2 പോയിന്റോടുകൂടി ശാരികയും 5 പോയിന്റോടുകൂടി സരികയുമാണ് പോയിന്റ് പട്ടികയിലുള്ളത്. അതിൽ ഏറ്റവും പോയിന്റ് കൂടുതലുള്ളത് റെനയ്ക്കും ഏറ്റവും കുറവ് പോയിന്റ് ഉള്ളത് നമ്മുടെ അനീഷിനുമാണ് നിലവില്. പിന്നീട് ഈ പറഞ്ഞ പോലെ ശാരികയും രേണുവും തമ്മിലുള്ളൊരു സംസാരമാണ്. ശാരിക ശരിക്കും അക്ബറിനോട് ക്ഷമിക്കരുത് എന്നുള്ള രീതിക്ക് ഇങ്ങനെ എരികേറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറെ ഡയലോഗുകളും പറയുന്നുണ്ട് കേട്ടോ. മലയാളത്തിൽ മലയാളി പ്രേക്ഷകരിൽ 60% രേണുവിനെ സ്നേഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രേണുവിനെ വിജയിച്ച് കാണുമ്പോൾ സന്തോഷിക്കുന്ന ഒരുപാട് സ്ത്രീജനങ്ങൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ രേണു ഇൻസ്പയർഡായി മുന്നോട്ട് വരാനായി ഒരുപാട് രേണുവിനെ ഇൻസ്പയർഡായി മുന്നോട്ട് വരാൻ വേണ്ടി ഒരുപാട് വിധവകളും പെൺകുട്ടികളും ഇപ്പൊ ഉണ്ട് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് രേണു ഇങ്ങനെ പുളകിതയായി ഇൻസ്പയർഡ് ആവുന്ന
പുളകം കൊള്ളുന്നുണ്ട്, പുളകം കൊള്ളുന്നുണ്ട്.
എനിക്ക് ഇത്രയും ഫാൻസോ, 60% പറഞ്ഞേക്കുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ അക്ബറും രേണുവിന് ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ഒരു ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ അത് രേണു സ്വീകരിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതിന്റെ പകുതി മാത്രം, പകുതി ചപ്പാത്തി മാത്രമേ.
അല്ലാതെ മറ്റേ ലാലേട്ടൻ പറഞ്ഞിരുന്നില്ലേ, ഇനി ഈ ആഴ്ച മൊത്തം നല്ലത് പറയിക്കാൻ പറഞ്ഞേക്കാണല്ലോ.
അപ്പം പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. അത്തരത്തില് അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷെ ചപ്പാത്തി സ്വീകരിക്കുന്നില്ല, മറിച്ച് ഞാൻ കൺവിൻസിങ് ആയില്ല എന്നുൾപ്പെടെ പറയുന്നുണ്ട്. പിന്നീട് നവീൻ പറയുന്നൊരു സംഭവത്തെ പറ്റിയാണ് ഭയങ്കര ഫണ്ണായിട്ട് തോന്നി. കാര്യം ഉപയോഗിക്കുന്ന പാത്രം വാഷ് ബേസിന് ഇട്ട് കഴിഞ്ഞാൽ കഴുകിത്തരും, പക്ഷേ കഴിച്ച പാത്രം കൃത്യമായിട്ട് സ്വയം കഴുകേണ്ടതാണ് ഇത്. അപ്പൊ പുള്ളി തന്നെ പറയുന്നുണ്ട് അപ്പാനിക്ക് വേണമെങ്കിൽ കൊടുത്തോണം, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരരുതെന്നും പറയുന്നുണ്ട്. അപ്പൊ ശാരിക സ്പോട്ടിൽ അടിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു സംഗതി, നിങ്ങളുടെ ടീമിലെ അപ്പാനി കഴിവാന്ന് സമ്മതിച്ചിട്ടുണ്ട്, പിന്നെ നിനക്കെന്താണ് പ്രശ്നം? കപ്പ് പോലും ഉപയോഗിച്ച ശേഷം വൃത്തിയായി കഴുകാത്ത നീയാണോ ഈ നല്ല ശീലത്തെ പറ്റി നമ്മളോട് പറയുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നിവിൻ ബബ്ബ അടിക്കുന്നതായിട്ട് കാണാം. അത് സെയിം അതുപോലെ തന്നെ നിവിന്റെ അടുത്ത് അതുപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്. എങ്ങനെ നിവിൻ ചോദിക്കുന്നുണ്ട്, സ്വന്തം കഴിച്ച പാത്രം കഴുകേണ്ടത് ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് അല്ലേ? അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് അതെ അത് ശരിയാണ്, ഞാൻ അങ്ങനെയാണ് കഴുകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിവിൻ പറയുന്നുണ്ട് ബാക്കിയുള്ളവരോടും ഇത്തരത്തിൽ പറയണം. അപ്പൊ ഷാനവാസ് ഇങ്ങനെയാണ് പറയുന്നത്, അത് വ്യക്തിപരമല്ലേ, കുടിച്ച കപ്പ് പോലും കഴുകി വെക്കുന്നുണ്ടോ നീ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട് കഴുകിയിട്ടില്ല, കഴുകിയിട്ടുണ്ട് എന്നുള്ള രീതിക്ക് ഇങ്ങനെ ഉടായിപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് തേങ്ങയാണ്. എന്നിട്ട് നിവിൻ പറയുന്നുണ്ട് കഴുകാൻ ചെല്ലുമ്പോ അവര് സമ്മതിക്കാത്തതുകൊണ്ടാണ് കഴുകാത്തത് എന്നുള്ള രീതിക്ക് ഉടായിപ്പൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഒരിടത്തൊരിടത്ത് എന്ന് പറയുന്നൊരു ജീവിതകഥാ ടാസ്ക് ആണ്. സത്യം പറഞ്ഞാൽ ഒരു bigboss ഹൗസിലെ തന്നെ ഒരു ക്ലാസിക്കൽ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണല്ലേ സത്യത്തിൽ. ടാസ്ക് എന്ന് പറയാൻ പറ്റൂടാ, ഒരു bigboss ഹൗസിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് പിടിക്കാൻ പറ്റുന്ന ജനങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന ഒരു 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 ടാസ്ക് ആണ് ഈ പറയുന്നത്. ടാസ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പോർഷനാണ് ജീവിതകഥ പറയുന്ന ഒരു പരിപാടി. എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും.
എല്ലാ സീസണിലും ഉള്ളതാണല്ലോ. നമ്മൾ ആരാണ്, നമ്മളെ വന്ന് കടന്നു വന്ന പാതകളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റിയൊരു അവസരമാണല്ലോ. ഒരുപക്ഷെ എല്ലാവർക്കും ഇതിന്റെ ആവശ്യം വരും തോന്നുന്നില്ല, പക്ഷെ ജനങ്ങൾ അറിയാത്ത ആൾക്കാരുണ്ടല്ലോ.
അതെ
ഇപ്പൊ ലച്ചുവിന്റെ തന്നെ, ലച്ചു അങ്ങനെ ഒരു വിക്ടിമായിട്ടുള്ള ആളാണെന്നൊന്നും നമുക്ക് കഴിഞ്ഞ സീസണിൽ അറിയില്ലായിരുന്നു, അഞ്ചാം സീസണിൽ.
അതെ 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 അറിയില്ലായിരുന്നു. അതെ, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ അർജുൻ കുറച്ചും കൂടെ ഹൈപ്പ് കയറിയത് അർജുന്റെ കുറെ കഥ പറഞ്ഞില്ലായിരുന്നോ? അർജുൻ ബോഡി പരം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്.
പുള്ളി ഇതുപോലെ ഓട്ടിസം ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ, ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ പറഞ്ഞതിന് ശേഷം ശരിക്കും ഫാൻസ് പുള്ളിക്ക് ശരിക്കും.
അതുപോലെ ബിഗ് ബോസിന്റെ ഏറ്റവും വൈറലായ ഒരു കഥ പറച്ചിലുണ്ട്, അനിയൻ മിഥുന്റെ തന്നെ.
അയ്യോ എന്റെ പൊന്നോ, ഒന്നും പറയണ്ട. അതിനുശേഷം ലാലേട്ടൻ വന്ന് റോസ്റ്റ് ചെയ്യുന്നതും അതിനിടയ്ക്ക് ബോധം കെട്ടുന്നതും. ഇതൊരു സനയോ, സനയല്ലേ, വെടിയുണ്ട കേറി സന, നെറ്റിയിൽ തുളഞ്ഞ് വെടിയുണ്ട.
അത് നെറ്റിയുടെ മൊത്തം നടുക്കായിട്ടൊരു കുറി പോലെ വെടിയുണ്ട് കയറിപ്പോയി. പുള്ളി കൊടി ഇന്ത്യയുടെ പതാകയൊക്കെ പിരിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞതായിരുന്നു.
എന്റെ പൊന്നെ, അതൊക്കെ ഒരു മറക്കാൻ പറ്റാത്ത എപ്പിസോഡുകളാണെന്നേ പറയാൻ പറ്റൂ. ഇപ്പോഴും ഏറ്റവും ഹൈലൈറ്റ് ലിസ്റ്റിൽ തന്നെ ഉള്ള ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള ഒരു ലാലേട്ടന്റെ എപ്പിസോഡുകളിലൊക്കെ ഒന്നാണെന്ന് വേണമെങ്കിൽ പറയാം അത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ശാരികയ്ക്കും രേണുവിനും ഒണിയൽ സാബുവിനുമാണ് ഫസ്റ്റ് അവസരം കിട്ടുന്നത്. അത് ശാരിക ഈ പറയുന്ന പോലെ പലയിടത്ത് ജോലി ചെയ്തതും യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ ഹോട്ട് സീറ്റിൽ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നതും ഇന്റർവ്യൂ മെത്തേഡ്, ആ ഒരു രീതിക്കുള്ള ഒരു മെത്തേഡിലൂടെ പുള്ളിക്കാരി ബിഗ് ബോസിൽ വന്ന കാര്യമൊക്കെയാണ് പറയുന്നത്. രേണുവും സെയിം അതുപോലെ തന്നെയാണ്. അച്ഛനെ പറ്റിയും സുധിച്ചേട്ടനെ പറ്റിയും മക്കളെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. പലതരത്തിലുള്ള പ്രൊഫഷനിലേക്ക്, ആദ്യം നഴ്സിംഗിലേക്ക് പഠിക്കാൻ പോയതും പിന്നീട് ബ്ലഡ് കണ്ടപ്പോ പേടിച്ച് ഏവിയേഷൻ കോഴ്സ് പഠിക്കാൻ പോയതും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒണിയൽ സാബുവിന്റെ സ്പീച്ചാണ് സത്യത്തിൽ എനിക്ക് കുറച്ചും കൂടെ ഇംപ്രസീവ് ആയത്. ഈ പറയുന്ന ശാരികയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ രേണു കുറച്ചും കൂടെ പുള്ളിക്കാരത്തിക്ക് സംസാരിക്കാൻ അറിയത്തില്ല സത്യത്തിൽ. അത് നമ്മളൊരു മോശമായിട്ട് പറയുന്നതല്ല. അപ്പം എല്ലാവർക്കും കൃത്യമായിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പ്രസന്റ് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ രേണുവിന്റെ കഥ കുറച്ചും കൂടെ പോളിഷ് ചെയ്ത് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഓഡിയൻസിനും അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പറയാൻ നേരത്ത് ഈ രേണു പറയുന്ന സമയത്ത് പുള്ളിക്ക് ഉറങ്ങുമായിരുന്നു. കുറെ പേര് ഉറങ്ങുന്നു, കുറെ പേര് ചിറുക്കി കുത്തിക്കൊണ്ടിരിക്കുന്നു, ചിലര് കണ്ടിടത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, പലരും പല വഴിക്കായിരുന്നു എന്ന് തന്നെ പറയാം നമുക്ക്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഓരോരുത്തരും ഓരോ അവരവരുടെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് ജിസേലിന്റെ വസ്തുക്കൾ തിരികെ വെക്കാൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല രേണു കരയുന്നുണ്ട് കുഞ്ഞിനെ പറ്റിയൊക്കെ ആലോചിച്ച് ഒക്കെ. സത്യം പറഞ്ഞാൽ ഇമോഷണലി ആള് കുറച്ച് ദിവസം കൊണ്ട് മെനിഞ്ഞാന്ന് ഇന്നലെ ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ ഇമോഷണലി ഒറ്റയ്ക്കായിരിക്കുമ്പോ പുള്ളിക്കാരത്തി കരയുന്നുണ്ട്. വീട്ടിൽ പോകണം എന്നുള്ളൊരു സാഹചര്യമൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ടായിരിക്കും. എന്തായാലും നോക്കാം. പിന്നെ അപ്പാനി ഉറങ്ങുന്നുണ്ട്, പട്ടി കുരയ്ക്കുന്നുണ്ട്. അനു ഉറങ്ങുന്നുണ്ട്, പട്ടി കുരയ്ക്കുന്നുണ്ട്. എന്തായാലും കുറെ പോയിന്റുകൾ കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടാ. ആ സമയം bigboss ഈ പറയുന്ന സാധനങ്ങൾ എടുത്ത് മാറ്റുന്നുണ്ട്. ആരുടെ? നമ്മുടെ ജിസേലിന്റെ സാധനങ്ങൾ എടുത്ത് മാറ്റുന്നുണ്ട്. കുറെ സ്പ്രേ മാറ്റുന്നുണ്ട്, ഫേസ് വാഷും അങ്ങനെ കുറച്ച് ഡ്രസ്സുകളും ഒക്കെ മാറ്റുന്നുണ്ട്. പിന്നീട് ഇത് ജിസേൽ തപ്പുമ്പോ കിട്ടുന്നുമില്ല. കാര്യം എന്റെ സാധനങ്ങൾ മിസ്സായി എന്നുള്ള രീതിക്ക് ഇനി പുള്ളിക്കാരിക്ക് പറയാം. പക്ഷെ അത് പറയാൻ നേരത്ത് bigboss തന്നെ പറയുമായിരിക്കും ഇത് നമ്മളാണ് എടുത്തോണ്ട് പോയതെന്ന്. പിന്നീട് ഈ പറഞ്ഞ പോലെ എന്തായാലും ഈ പറഞ്ഞ പോലെ പിന്നീട് ഈ സ്കോർ ബോർഡൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. സ്കോർ ബോർഡ് എന്ന് പറയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ 6 പേര് മിഡ് വീക്ക് എവിക്ഷനിൽ പോകാൻ സാധ്യതയുള്ള അവരുടെ പോയിന്റുകളൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ടൈമിൽ അനീഷ് ഒരു കാര്യം പറയുന്നുണ്ട്. ഏത്? നമ്മുടെ സരികയുടെ അടുത്ത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾ ആരെപ്പറ്റിയും എന്താണ് മോശമായിട്ട് പറയാൻ പാടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട് പുള്ളിക്കാരി. അപ്പൊ ശാരിക പറയുന്നുണ്ട്, എന്താണ്, അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് വേണ്ടി കഥ മാറ്റി പറയാം, ഇതൊരു എന്താണ് ജീവിത കഥയല്ലേ, അതെങ്ങനെയാണ് മാറ്റി പറയാൻ പറ്റുന്നത് എന്നുള്ള രീതിക്കാണ് അനീഷിന്റെ അടുത്ത് ഈ കാര്യം പറയുന്നത്. അപ്പൊ അനീഷ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ശാരികയുടെ അടുത്ത് പോയി സോറിയൊക്കെ പറയുന്നതോടുകൂടി ഈ പറയുന്ന 9ാമത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ അവസാനിക്കുകയാണ്. മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ടോടാ? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോയതോ പറയാതെ പോയതോ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അത് നമ്മുടെ അനുമോളുടെ ബെഡില് നെവിൻ കിടക്കാൻ ശ്രമിച്ചായിരുന്നു.
ആ
അത് എപ്പിസോഡിൽ കാണിച്ചായിരുന്നു, ലൈവിലുണ്ടായിരുന്നു.
ഇല്ല, എപ്പിസോഡിൽ കാണിച്ചില്ലത്. പക്ഷെ ഇന്നലെ കാണിച്ചായിരുന്നടാ, ഇന്നലെ കാണിച്ചായിരുന്നു അത്.
ആ
ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. അതൊരു ഫണ്ണായിട്ടാ അവർ പറയുന്നതേ.
ആ ഓക്കെ.
കാര്യം മോഷ്ടിച്ചു കൊണ്ടുവന്ന ടൊമാറ്റോ ഒക്കെ എടുത്തിട്ട്.
ആ അതിന് ചിലപ്പോ സീരിയസ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു ഇനി ഭാവിയിൽ.
ഞാൻ അറിയത്തില്ല, പുള്ളിക്കാരന്റെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പൊ തന്നെ ജിസേല് തന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ശൈത്യയും അത് അനുമോളും തമ്മിലുള്ള ഒരു ലെസ്ബിയൻ ബന്ധമുണ്ടെന്നൊക്കെ. എന്തായാലും പോകെ പോകെയുള്ള ദിവസങ്ങളിൽ ഈ നമ്മുടെ നിവിനുമായിട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നിവിനുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നേ. കാര്യം പുള്ളി ജോളിയായിട്ടാ എല്ലാവരുടെ നിൽക്കുന്നത്, എല്ലാവരുടെ അതുപോലെയാ. ഇപ്പൊ നൂറ ആദിലെ ആയാലും ബിന്നി ആയാലും എല്ലാവരുടെ നിവിൻ എല്ലാവരുടെ ഒരുപോലെ തന്നെയാണ് ഇത്തരത്തില് കാര്യങ്ങളെല്ലാം പറയുന്നതും ഒക്കെ ചെയ്യുന്നതും. സോ എന്തായാലും 9ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.